ദൈവകൃപ നിറഞ്ഞവരെ, ദൈവാനുഗ്രഹം എല്ലാവരിലും സമൃദ്ധമായി ചൊരിയപ്പെടട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഈ ഒരു വചനം വളരെ ഐതിഹാസികമായ വാക്യമാണ്. നമ്മുടെ പുതിയ നിയമത്തിൽ തന്നെ നമുക്ക് ഈ ഒരു വചനത്തെ ഐതിഹാസിക വാക്യം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം ഇതിൻ്റെ മുഖ്യ പ്രമേയം എന്ന് പറയുന്നത്, മുഖ്യമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒരു മാനുഷിക ബുദ്ധിയിൽ നിന്ന് പറയുന്നതാണോ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന്? തീർച്ചയായിട്ടുമല്ല. ദൈവത്തോടുള്ള വിശ്വാസത്തിൻ്റെയും ദൈവത്തോടുള്ള പ്രാർത്ഥനയിലുള്ള ശക്തി, അതായത് ദൈവത്തോടുള്ള പ്രാർത്ഥനയിലുള്ള അഗാധമായ ബന്ധം എത്രത്തോളം ശക്തമായിരിക്കണം നമ്മുടെ എന്ന് നമുക്ക് ഈ ഒരു വചനം വഴി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ ദൈവത്തിലാണ് ആശ്രയിക്കേണ്ടത് എന്നാണ് ഈ വചനം സൂചിപ്പിക്കുന്നത്. നമുക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ അവസ്ഥകൾ, നമുക്ക് ദുഃഖങ്ങളുണ്ടായിട്ടുള്ള അവസ്ഥകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, ഒത്തിരിയേറെ വെല്ലുവിളികൾ നേരിട്ട അവസ്ഥകളുണ്ട്, പിന്നെ സന്തോഷങ്ങൾ വന്നിട്ടുണ്ട്. സന്തോഷാവസരങ്ങളിലൊന്നും നമ്മൾ ദൈവത്തെ വിളിക്കാറില്ല. ദുഃഖങ്ങളും ക്ലേശങ്ങളും വരുമ്പോൾ നമ്മൾ ദൈവത്തെ അറിയാതെങ്കിലും വിളിച്ചു പോകും. ദൈവം പ്രവർത്തിക്കുകയും ചെയ്യും. ദൈവത്തെ വിളിക്കുക വഴി ദൈവം പ്രവർത്തിക്കും. അത് ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ വഴിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാത്ത ശത്രുവായിരിക്കാം നമ്മളെ സഹായിച്ചിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ അങ്ങനത്തെ അവസ്ഥകൾ വന്ന അപൂർവം ചില വ്യക്തികളുണ്ടാവാം. അതായത് ശത്രു പോലും മിത്രമാകുന്ന അവസ്ഥകൾ, അത് ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തെ വിളിച്ചതിൻ്റെ ഒരു ഫലം തന്നെയാണ്. നമുക്ക് മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഏകനായി, ഞാനിപ്പോൾ ഏകനാണ്, എൻ്റെ വീട്ടുകാർ പോലും എന്നെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ പോലും എന്നെ നൊമ്പരപ്പെടുത്തി, കുറ്റപ്പെടുത്തലും അതുപോലെ ഒത്തിരി മനസ്സിനെ വേദനപ്പെടുത്തുന്ന ഒത്തിരി സംസാരങ്ങളും വാക്കുകളും കൊണ്ട് എന്നെ വേദനിപ്പിച്ചു, ഞാൻ ഏകനായി എന്നൊക്കെ തോന്നിയ അവസ്ഥ, എന്നൊക്കെ റിയലായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച അവസ്ഥകളുണ്ടാകും. ഇവിടെയെല്ലാം നിങ്ങൾ ദൈവത്തെ വിളിച്ചിട്ടുണ്ട്, ദൈവത്തെ വിളിച്ചു, ദൈവം കൃത്യമായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഒരു കാര്യം ഓർക്കുക, നമ്മുടെ ക്ലേശങ്ങളിലും സഹനങ്ങളിലുമല്ല നമ്മൾ ദൈവത്തെ വിളിക്കേണ്ടത്. സന്തോഷ അവസ്ഥകളിലും ദൈവത്തെ വിളിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. സന്തോഷ അവസ്ഥകളിലും നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. തീർച്ചയായിട്ടും എല്ലാം പിന്നെ വരുന്ന ദുഃഖങ്ങളും ക്ലേശങ്ങളെല്ലാം സന്തോഷത്തോടെ നമുക്ക് സ്വീകരിക്കാനും എങ്ങനെയാണ് അതൊക്കെ തരണം ചെയ്യേണ്ടത് എന്നുള്ള ഒരു ആത്മബലം നമുക്ക് ദൈവം നൽകുകയും ചെയ്യും. ഇതാണ് ഇന്നത്തെ വചനം സൂചിപ്പിക്കുന്നത്. ആരാണ് എന്നെ ശക്തനാക്കുന്നത്? ദൈവം തന്നെയാണ്. എനിക്ക് ഒത്തിരി കഴിവുകളുണ്ടാകാം, നിങ്ങൾക്ക് ഒത്തിരി കഴിവുകളുണ്ടാകാം, ഒത്തിരി ധനം, ഒത്തിരി സമ്പാദ്യം ഉണ്ടാകാം. ഇതൊക്കെ നിങ്ങളുടെ നേട്ടമാണോ അല്ലെങ്കിൽ എൻ്റെ നേട്ടമാണോ? അല്ല, ഇതൊക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ആരോഗ്യം പോകും, എൻ്റെ ധനം പോകും, എൻ്റെ കൂട്ടുകാർ പോകും, എൻ്റെ വീട്ടുകാരോ എന്നെ ചിലപ്പം തിരസ്കരിച്ചെന്ന് വരാം.
ഒരു നിമിഷം മതി ദൈവത്തിന്, ഒരു നിമിഷം മതി നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ. ചിന്തിക്കുക, അഹങ്കാരത്തോടു കൂടി ജീവിച്ചാൽ തീർച്ചയായും അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. മാനുഷികമായി ചിന്തിക്കാതെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ, ദൈവത്തോടുള്ള ശക്തമായ കോണ്ടാക്റ്റ് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ, ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ ദൂതന്മാർ, അത് നമ്മൾ കൂട്ടുകാരായിരിക്കാം, വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ ശത്രുക്കളായിരിക്കാം, നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കും. ഇതാണ് ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ വാക്യം നമ്മളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന ഒരു വചനമാണ് ഈ ഒരു വചനം. എന്നാൽ നമ്മുടെ പരിമിതികൾ നമ്മൾ തിരിച്ചറിയണം. നമുക്കറിയാം, നമുക്കിപ്പം നമ്മളെന്താ പറയുക, ഇപ്പം അറിയാം, പാവപ്പെട്ടവർ, പിന്നെ മീഡിയം, അതുപോലെ പണക്കാർ, ഇങ്ങനെയൊക്കെ നമ്മൾ കാറ്റഗറി തരംതിരിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ പരിമിതികളായിട്ട് എടുക്കുക. ഇപ്പം ഞാനൊരു പാവപ്പെട്ടവനാണെങ്കിൽ ഞാൻ കൂടുതൽ അഹങ്കരിച്ച്, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലൊക്കെ നിരവധി പാവപ്പെട്ടവർ ലോൺ എടുത്തിട്ട് കെണിഞ്ഞു പോകുന്ന അവസ്ഥകൾ. ലോൺ എടുക്കാനായിട്ട് നമുക്കൊരു പ്രശ്നവുമില്ല, കാരണം നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇഷ്ടംപോലെ ലോണുകൾ ലഭിക്കും. പിന്നെ അതിനുശേഷം അനുഭവിക്കുന്ന കഷ്ടതകൾ. അപ്പം നമ്മൾ തിരിച്ചറിവ് ഒരു പ്രധാനമാണ്. നമ്മുടെ പരിമിതികൾ തിരിച്ചറിഞ്ഞ് വേണം നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ എങ്ങനെയാണ് അതൊക്കെ നമ്മൾ നേടിയെടുക്കേണ്ടത്? ചില കാര്യങ്ങൾ നേടിയെടുക്കേണ്ടി വരും. അതൊക്കെ എങ്ങനെയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഈ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ അതിജീവിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ബോധ്യം ദൈവം നമുക്ക് നൽകും. നമ്മുടെ പരിമിതികൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ജീവിച്ചാൽ വെല്ലുവിളികളെയൊക്കെ ആത്മവിശ്വാസത്തോടെ തന്നെ നേരിടുക. നമ്മളെ കുറ്റപ്പെടുത്തുന്നവരുണ്ടെങ്കിൽ തിരിച്ച് കുറ്റപ്പെടുത്താതിരിക്കുക അവരെ. ദൈവം എന്നോടൊപ്പമുണ്ട്, നിങ്ങളോടൊപ്പമുണ്ടെന്ന് ആത്മാർത്ഥമായി നിങ്ങൾ വിശ്വസിക്കുക. എല്ലാ വെല്ലുവിളികളെയും സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടെയും നിങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഭാവി, നിങ്ങൾക്ക് നല്ലൊരു ഭാവി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ജീവിതം സമൃദ്ധമാവുകയും, അല്ലെങ്കിൽ എൻ്റെ ജീവിതം സമൃദ്ധമാവുകയും ചെയ്യും. നമ്മുടെ നേട്ടങ്ങൾക്കെല്ലാം ക്രെഡിറ്റ് നൽകേണ്ടത്, നന്ദി പറയേണ്ടത് ദൈവത്തിനാണ്. എൻ്റെ കുറവുകൾക്കും അതുപോലെ തന്നെ എനിക്ക് ഉണ്ടായ എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിലും അതിൽ പോലും ദൈവത്തിന് നന്ദി പറയുക. ദൈവമേ, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു തിരിച്ചറിവിനായിരുന്നു ഇതെല്ലാം. കാരണം എനിക്ക് ദുഃഖം വന്നിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ നാലാൾക്കാർ ഒരു സമൂഹത്തിൽ ഞാൻ നിന്ദാപാത്രമായി ഈ അവസ്ഥകൾ വന്നെങ്കിൽ തന്നെയും അതെൻ്റെ ജീവിതത്തിൽ ഒരു തിരിച്ചറിവിന് വേണ്ടിയായിരിക്കും. മുമ്പ് ഞാൻ അഹങ്കരിച്ചിട്ടുണ്ടാകാം, ചിലപ്പം ദൈവം തന്ന ഒരു തിരിച്ചറിവിനായിരിക്കാം ഇങ്ങനെയുള്ള അവസ്ഥകൾ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു പാഠമാണ്. നമ്മൾ പാഠം പഠിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഓരോ അവസ്ഥകളും നമ്മുടെ പാഠമാണ്.
നമ്മളെല്ലാം ജാഗ്രതയായിരിക്കണം. എല്ലാ കാര്യങ്ങളും നമ്മൾ തെറ്റിലേക്കൊക്കെ വീണു പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകാം. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വചനമാണ്, എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും, എൻ്റെ ശക്തനായ ദൈവം എന്നിൽ പ്രവർത്തിക്കും. സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുക. സംതൃപ്തിയോടെയും അതുപോലെ ദൈവത്തിൻ്റെ കരുതലിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്, ദൈവത്തിൻ്റെ ശക്തിയിലാണ് നമ്മളുള്ളത്, ദൈവത്തിൻ്റെ കൈകളിലാണ് എൻ്റെ ജീവിതം എന്നുള്ള ആത്മവിശ്വാസത്തോടെയും നമുക്ക് ജീവിക്കാം. എല്ലാവരെയും സ്നേഹിക്കാം. നമുക്ക് ഇന്നത്തെ വചനത്തിലൂടെ നല്ലൊരു ആത്മവിശ്വാസത്തോടെയുള്ള ജീവിതം നമുക്ക് നയിക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.